ഏവരുടെയും പ്രിയ തെന്നിന്ത്യൻ താരമാണ് അമല പോൾ. ഇപ്പോഴിതാ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് അമല പോളും പങ്കാളി ജഗത് ദേശായിയും. വിവാഹശേഷമുള്ള താരത്തിന്റെ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ശേഷം അതീവ സന്തോഷവതിയാണ് അമല പോൾ. കഴിഞ്ഞ വർഷം നവംബറിലാണ് അമല ജഗത് ദേശായിയെ വിവാഹം ചെയ്തത്. പിന്നാലെ താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയും അമല ആരാധകരെ അറിയിച്ചു. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ആഘോഷപൂർവ്വമാണ് അമല ജഗത് വിവാഹം നടന്നത്. ഒരിടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കെയാണ് നടി രണ്ടാമത് വിവാഹിതയായത്. താരത്തിന്റെ ഒന്നിലേറെ സിനിമകൾ റിലീസിനൊരുങ്ങുന്നുണ്ട്. അമ്മയായ ശേഷം അമല കരിയറിൽ നിന്നും വീണ്ടും ഇടവേള എടുക്കുമോ എന്ന ചോദ്യം ആരാധകർക്കുണ്ട്. സിനിമകളിലെ തിരക്കുകൾക്കപ്പുറം സ്വകാര്യ ജീവിതത്തിലേക്ക് നടി ഇന്ന് ശ്രദ്ധ നൽകുന്നുണ്ട്. അമല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാചകമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിങ്ങൾ ഒരിക്കലും സെറ്റിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തിൽ ഈ പ്രപഞ്ചം ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം തരില്ല എന്ന വാചകം ഞാൻ വായിച്ചു. അത് വളരെ അർത്ഥവത്താണ് എന്നാണ് അമല ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. ഇതിൽ ആരാണ് വിജയിച്ചതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില ചിത്രങ്ങൾ ഈ കുറിപ്പിനു മുൻപ് അമല പങ്കുവച്ചിരുന്നത്. തന്റെ ആദ്യ വിവാഹ ബന്ധമാണോ അമല പോൾ കുറിപ്പിലൂടെ പരോക്ഷമായി വിമർശിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചോദ്യം. സംവിധായകൻ AL വിജയാണ് അമലയുടെ മുൻ ഭർത്താവ്. 2014-ൽ വിവാഹിതരായ ഇരുവരും 2017-ൽ വേർപിരിഞ്ഞു. വിജയിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച അമല കരിയർ ഉപേക്ഷിക്കാനും തയ്യാറായിരുന്നു. കരിയറല്ല വ്യക്തിജീവിതമാണ് വലുതെന്നാണ് അന്ന് അമല പറഞ്ഞത്. വിജയുടെ വീട്ടുകാർക്കും അമല സിനിമാ രംഗത്ത് തുടരുന്നതിൽ താല്പര്യമില്ലായിരുന്നു. എന്നാൽ വിജയുടെ വീട്ടുകാരുടെ നിയന്ത്രണങ്ങളും യാഥാസ്ഥിതിക ചിന്തകളും അമലയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്നാണ് വിവാഹമോചന സമയത്ത് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വിവാഹമോചനം നേടി സിനിമാ രംഗത്ത് വീണ്ടും സജീവമായ അമല പിന്നീട് അതീവ ഗ്ലാമറസായി അഭിനയിക്കാനും തയ്യാറായി. AL വിജയ്ക്ക് ശേഷം ഗായകൻ ഭവനീന്ദർ സിംഗുമായുള്ള അമലയുടെ പ്രണയബന്ധവും പ്രശ്നകലുഷിതമായിരുന്നു. അമലയുടെ പരാതിയിൽ ഭവനീന്ദറിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തന്നെ സാമ്പത്തികമായി കബളിപ്പിച്ചെന്നും മാനസികമായി ഉപദ്രവിച്ചെന്നും ആരോപിച്ചുള്ള അമലയുടെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. 2020-ൽ അമലയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ ഭവനീന്ദർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അമലയുടെ വിവാഹ ചിത്രങ്ങളെന്ന പേരിൽ ഇവ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. ഇതോടെ അമല സത്യാവസ്ഥ മനസ്സിലാക്കി പ്രസ്താവന പുറത്തിറക്കി. പിന്നാലെ ഭവനീന്ദറിനെതിരെ പരാതിയും. കഴിഞ്ഞ ദിവസമാണ് അമല പോളിന്റെ ഹർജിയിൽ ഭവനീന്ദറിന്റെ ജാമ്യം മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയത്. അമലയുടെ പരാതിയിൽ കഴിഞ്ഞ വർഷം ഭവനീന്ദറിനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും വിഴുപുരത്തെ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനെതിരെ അമല നൽകിയ ഹർജിയിലാണ് നടപടി. അമലയും ഭവനീന്ദറും സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ബിസിനസ്സിലെ പങ്കാളികളായിരുന്നു. ഭവനീന്ദർ തന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്ത് നഷ്ടമുണ്ടാക്കിയെന്ന് അമലയുടെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്ന് സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് അമല പോൾ ഇപ്പോൾ. ആടുജീവിതമാണ് നടിയുടെ റിലീസിനൊരുങ്ങുന്ന പുതിയ സിനിമ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.